ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഫൈനൽ ലുക്ക്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ഒരു വണ്ടിയുടെ പണി കഴിഞ്ഞിട്ടുണ്ട്, പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അത് എടുത്തിട്ട് നമുക്കിന്ന് പടുതയും സീറ്റുകളും അടിക്കാൻ വേണ്ടി പോകണം. അപ്പം അതിൻ്റെ പോക്കാണ്. അപ്പം മാലക്കല്ലാണ് വണ്ടിയുള്ളത്. ഇവിടെ നമുക്ക് ബസ്സിന് പോകണം പോകാൻ. അപ്പോൾ നമുക്ക് എന്തായാലും ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാം ഗൈസ്. അങ്ങോട്ട് പോകണ്ട, ഇത്ര അടുത്താണല്ലോ റോഡ്. ശരി, കണ്ടില്ലേ റോഡ്. അപ്പം ബസ് വരുമ്പോൾ നമുക്ക് കൈ കാണിച്ച് ഓടിയാൽ മതി ഗൈസ്, ബസ് കിട്ടും. അതല്ല, ഇപ്പം നല്ല തെളിഞ്ഞ കാലാവസ്ഥയ്ക്കാണ്. മഴ പെയ്തില്ലെങ്കിൽ നനയാതെ അവിടം വരെ എത്താം. ഇപ്പം വണ്ടി ഇരിക്കുന്നിടത്തു നിന്ന് പടുത അടിക്കുന്നിടത്തോട്ട് കുറച്ച് ദൂരമുണ്ട്. ആ ഗ്യാപ്പിനുള്ളിൽ മഴ പെയ്താൽ ഞാൻ ഫുള്ള് നനയും ഗൈസ്. അത് ഞാൻ വെച്ച് റെയിൻ കോട്ടൊക്കെ എടുത്തിട്ട് പോവാന്ന്. പിന്നെ റെയിൻ കോട്ട് തൂക്കി പിടിച്ച് പോകണമെങ്കിൽ അത് വേറെ ചടങ്ങാണ്. അതിൻ്റെ കവറൊക്കെ ഉണ്ടായിരുന്നു. കവറ് ഞാൻ എവിടെയോ മാറ്റി വെച്ചു, ഇപ്പം അത് കാണുന്നില്ല, എത്ര നോക്കിയിട്ടും കാണുന്നില്ല. അപ്പോൾ എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം.
ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ മാലക്കൽ വണ്ടീൻ്റെ അടുത്തെത്തി. ഞാൻ ആദ്യം കുറച്ച് ഡയലോഗ് അടിച്ചെങ്കിലും റെയിൻ കോട്ട് എടുത്തിട്ട്, കാരണം മഴ വന്നാൽ ഞാനാണല്ലോ നനയണ്ടേ. കണ്ടോ, കുറേ വണ്ടികൾ ഇവിടെ പെയിൻറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാൽ പോലും ജോയിച്ചേട്ടൻ നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ വണ്ടി ആദ്യം അടിച്ച് തന്നു, ഒരെണ്ണം അടിച്ച് തന്നു, രണ്ടെണ്ണം കൊണ്ടേ കൊടുത്തു. അതുകൊണ്ട് ഒരെണ്ണം കിട്ടി. നമ്മൾ ഫൈനൽ ടച്ചപ്പാണ് ഇത് കാണുന്നത് കേട്ടോ. ഇന്നലെ വൈകുന്നേരം വിളിച്ചപ്പോൾ എല്ലാം കഴിഞ്ഞു എന്നും പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ഇപ്പോൾ ഇവിടെ ചെന്നപ്പോൾ ഇവർ ഫൈനൽ അടിക്കുന്നേ ഉള്ളൂ ഗൈസ്. അപ്പോൾ അന്നേരം പണി അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഫൈനൽ ടച്ച് എല്ലാം ചെയ്ത് കഴിഞ്ഞ് നമ്മളിനി പടുത അടിക്കുന്നിടത്തോട്ട് പോവാണ്. അപ്പം ഞാൻ മൊബൈലൊക്കെ ഹോൾഡ് ചെയ്തിട്ട് വണ്ടിയിൽ വന്ന് കയറിയിരിക്കുകയാണ്. നമ്മൾ പോകുന്ന ഒരു വീഡിയോ എടുക്കണമല്ലോ, ഒരു ഷോർട്ട് ഇടണം, പിന്നെ ഇൻസ്റ്റയിലെ റീല്, അതൊക്കെയാണ് പ്ലാന്. ഫോൺ അവിടെ എത്ര ടൈറ്റാക്കി ഹോൾഡ് ചെയ്ത് വെച്ചാലും എനിക്കൊരു ടെൻഷനാണ്. അതാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പോയാൽ പോയില്ലേ, വുഡൊക്കെ ഉണ്ടെങ്കിൽ വുഡിൻ്റെ ഉള്ളിലോട്ടെങ്കിലും വീഴും. ഇതൊന്നുമില്ല, ഫുൾ ഓപ്പൺ ആയതുകൊണ്ട് പോവാണ്. പിന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം, ഞാനിരിക്കുന്നത് ആ ഒരു സീറ്റ് പെട്ടിയുടെ മുകളിൽ ഒരു കുഷൻ ഇട്ടിട്ടാണെങ്കിൽ സീറ്റ് ഒന്നുമില്ല, എല്ലാം അവിടെ ആ സീറ്റ് കവർ അടിക്കാൻ വേണ്ടി ഊരി കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇങ്ങനെ ഓടിക്കാൻ ഒരു ഭയങ്കര വൈബാണ്. മഴയും കൂടെ ആണെങ്കിൽ പറയേ വേണ്ട, വൻ വൈബായേനെ. അപ്പോൾ എന്തായാലും ഭയങ്കര രസമാട്ടോ. എനിക്കിങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം ചേട്ടൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ചേട്ടനോട് പറഞ്ഞു പോകണ്ട, നീ ഇപ്പോൾ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ തന്നെ ഇതിന് പുറകെ ഇറങ്ങിയതാണ്. പിന്നെ എനിക്ക് വീഡിയോ എടുക്കണമായിരുന്നു, അപ്പം അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ കണ്ടോ, നല്ല രസമാട്ടോ സത്യം പറഞ്ഞാൽ ജീപ്പ് ഇങ്ങനെ ഈ ഒരു കണ്ടീഷനിൽ ഓടിച്ചുകൊണ്ട് ഇങ്ങനെ എത്ര പേര് ഓടിച്ചിട്ടുണ്ടാവുമെന്ന് അറിയില്ല, പക്ഷെ ഓടിച്ചവർക്കറിയാം അതൊരു ഭയങ്കര ഒരു ഫീല് തന്നെയാണ്. എത്ര ഓടിച്ചാലും അത് വരില്ല, അങ്ങനെ ഒരു ഇരിപ്പ്. നമുക്ക് ഏതൊരു വലിയ വണ്ടി ഓടിച്ചാലും നമുക്ക് ഈ ഒരു സാധനം ഓടിക്കുന്ന ആ ഒരു ഫീല് കിട്ടത്തില്ല. അത് ചെറുപ്പം മുതലേ ഇത് ഞാൻ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചത് ശരിക്കും ജീപ്പിൽ തന്നെയാണ്. ചേട്ടനും പപ്പയും കൂടെ എന്നെ പഠിപ്പിച്ചത് ജീപ്പിൽ തന്നെയാണ് ശരിക്കും ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചതും. അപ്പം എന്തായാലും എന്താ പറയണ്ടേ, അടിപൊളി ഫീൽ ചെയ്ത് ഇങ്ങനെ ഓടിച്ചോണ്ട് പോകാൻ. അപ്പോൾ എന്തായാലും നമുക്കിനി നേരെ പഴുത അടിക്കുന്ന അടുത്തെത്തിയിട്ട് കാണാം.
അപ്പം നമ്മൾ പടുത്തടിക്കുന്നിടത്തെത്തി. വണ്ടി അങ്ങോട്ട് റിവേഴ്സ് വെച്ച് കൊടുത്തു. അപ്പം അതിൻ്റെ അടുത്ത് തന്നെ വേറൊരു വണ്ടി പണിയെടുക്കുന്നുണ്ടായിരുന്നു ഗൈസ്. ഈ വണ്ടി ശരിക്കും പറഞ്ഞുണ്ടല്ലോ, ഇതിന് മുന്നേ കൊട്ടോട്ടിയുള്ളൊരു വണ്ടിയാണ്. ഇതിന് മുന്നേ ഈ വണ്ടിയുടെ കളർ മഞ്ഞയായിരുന്നു. അതിന് ഒരു ആക്സിഡൻ്റ് ആയതിനു ശേഷം അതിൻ്റെ കളർ മാറ്റി ഇപ്പോൾ ഒരു മെറ്റാലിക്കാണ്. ഇപ്പോൾ നമ്മുടെ വണ്ടിക്ക് പെയിൻ്റ് അടിച്ച് ജോബി ചേട്ടൻ്റെ പപ്പയാണ് ആ വണ്ടിക്ക് പെയിൻ്റ് അടിച്ചിരിക്കുന്നത്. അത് ശരിക്കും എനിക്ക് തോന്നുന്നു 3 ഷെയ്ഡോ മറ്റുണ്ട്. ഒരു ലൈറ്റിങ് മാറുന്നതിനനുസരിച്ച് ബ്ലാക്കും ചെറിയൊരു ബ്ലൂവും പിന്നെ ഒരു ഗ്രേ കളറും അങ്ങനെയൊക്കെ ആ കളർ നമുക്ക് ഫീൽ ആവും. ഇതാണ് ഗൈസ് നമ്മുടെ വണ്ടിയുടെ സീറ്റ് കവർ. നല്ല അടിപൊളിയല്ലേ? കാണുമ്പോൾ തന്നെ ഒരു പ്രീമിയം ലുക്ക് ഫീൽ ചെയ്യുന്നില്ലേ? അതുകൊണ്ടാണ് നമ്മൾ ഈ കളർ തന്നെ സെലക്ട് ചെയ്തത്. നല്ല അതിൻ്റെ ഡിസൈനിങ് ആണെങ്കിലും നല്ല അടിപൊളിയാണ്. ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കേട്ടോ നമ്മൾ ജീപ്പിനെയൊക്കെ പടുത അടിക്കുന്നത്. ആദ്യം റൂഫിലത്തെ പീസ് മാത്രം ഒന്ന് വെച്ച് അളവെടുക്കും, പിന്നെ സൈഡിലത്തെ പീസ് വെച്ച് അളവെടുക്കും. ഇത് ഓരോന്നും അളവെടുത്തിട്ട് ഓരോ പ്രാവശ്യവും സ്റ്റിച്ച് ചെയ്തിട്ട് ഓരോ പ്രാവശ്യവും വണ്ടിക്കകത്ത് ഇട്ട് നോക്കും. ഇട്ട് നോക്കി അടുത്ത പീസ് സെറ്റ് ചെയ്തതിന് മുമ്പ് അത് ഒന്നുകൂടെ വണ്ടിയിൽ നിന്ന് അഴിച്ച് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ കുറേ കഷ്ടപ്പാടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ പടുത അടിക്കുന്നവരെ സമ്മതിക്കണം. നമ്മൾ ഒരു ദിവസം വണ്ടി കിട്ടാൻ ലേറ്റ് ആയാലൊക്കെ നമുക്ക് ചിലപ്പോൾ ഭയങ്കര ദേഷ്യം വരും. പക്ഷെ അവരുടെ ബുദ്ധിമുട്ട് ശരിക്കും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം ഞാൻ രാവിലെ വണ്ടി കൊണ്ടുപോയി വെച്ചിട്ട് വൈകുന്നേരം വരെ ഞാൻ അവിടെ നിന്ന് ഒരു വണ്ടിക്ക് ഒരു ദിവസം വേണം സത്യം പറഞ്ഞാൽ പടുത അടിക്കാൻ വേണ്ടിയിട്ട്. ഓരോ പ്രാവശ്യവും സ്റ്റിച്ച് ചെയ്യുമ്പോഴും ഓരോ ഭാഗം അഴിച്ച് ഓരോ ഭാഗം ക്ലിയർ ചെയ്ത് ആദ്യം പടുതിയിടണം, പിന്നെ അഴിക്കണം, പിന്നെ സ്റ്റിച്ച് ചെയ്യണം ഒരു പീസ്. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് മൊത്തം ഇത് ചെയ്യുന്നത്. അപ്പം ലാസ്റ്റ് ആകുമ്പോഴേക്കും ആ റൂഫിൻ്റെ മുകളിൽ ഇങ്ങനത്തെ ഒരു ലെതറിൻ്റെ ഒരു ഷീറ്റും കൂടെ വിരിക്കും. കാരണം അത് ഉള്ളിൽ നിന്ന് കാണാതിരിക്കാൻ, ഉള്ളിൽ നിന്ന് കാണുമ്പം നല്ലൊരു വൃത്തിക്ക് വേണ്ടിയിട്ട്. അപ്പം അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ഇങ്ങനൊരു ഫോം വെക്കും. ഫോം വെച്ച് അത് ഗമ്മിട്ട് അവിടെ സെറ്റായി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലാണ് നമ്മൾ പടുതിയിടുന്നത്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ രീതിയിലുള്ള ചൂടൊന്നും നമുക്ക് അഫക്റ്റ് ചെയ്യത്തില്ല. അതുകൊണ്ട് അപ്പം നമ്മുടെ വുഡ് ഒക്കെ മൊത്തം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഫൈനൽ സ്റ്റേജാണെങ്കിൽ ഇനിയിപ്പോൾ നമ്മൾ ആ അഴിച്ച് സ്ക്രൂ വെച്ച് വെച്ചാലും കമ്പിയുണ്ടോ, ആ കമ്പികളൊക്കെ ഈ വുഡിൻ്റെ ഉള്ള ഈ ഹോൾസിൽ കൂടെയൊക്കെ കയറ്റിയിട്ടാണ് രണ്ടാമത് ആ സ്ക്രൂ അവിടെ ടൈറ്റ് ചെയ്യും. ടൈറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വുഡ് ടൈറ്റിൽ ഷേപ്പ് ചെയ്യുന്നത്. ആദ്യം ഫ്രണ്ടിലെ ഫ്രെയിമിൻ്റെ പാത്തിയിൽ അത് കണക്ട് ചെയ്യും. കണക്ട് ചെയ്തിട്ട് ബേക്കിലോട്ട് ഇട്ടിട്ട് നാല് സൈഡിൽ നിന്നും തീർത്ത് തീർത്ത് വരും ഗൈസ്. അപ്പോൾ ഒന്നാമത് ബീച്ചേട്ടൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അതുകൊണ്ടാണ് ഒരു വണ്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ ആവുന്നത്. ഹെൽപ്പിന് വേറെ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, ആളും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ മേ ബി ഉച്ച കൊണ്ടൊക്കെ നമുക്ക് വുഡിൻ്റെ പണി തീർന്നേനെ. അപ്പോൾ ബേബി ചേട്ടൻ ഒറ്റ സോറി ബീച്ചേട്ടൻ ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാനും കൂടെ ഹെൽപ്പ് ചെയ്തിട്ടാണ്. എനിക്ക് പിന്നെ വുഡ് ഇടുന്ന സമയത്ത് പിടിക്കാനൊക്കെ അല്ലല്ലോ, സ്റ്റിച്ച് ചെയ്യാനൊന്നും കാര്യങ്ങളൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ വണ്ടിയുടെ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം ഗൈസ്.
ഓ ഗായ്സ്, ഞാനിതാ നനഞ്ഞു പോകുന്നു.
നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഭയങ്കര മഴയാണ്. ഞാൻ റെയിൻ കോട്ട് എടുത്തത് എന്തോ ഭാഗ്യം കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ ഈ മഴ മൊത്തം നനയേണ്ടി വന്നേനെ. ഒന്നാമത് ഫ്രണ്ട് ഗ്ലാസും കൂടി ഇല്ല. ഗ്ലാസ് പാണത്തൊരു വർക്ക്ഷോപ്പിൽ ഊരി വെച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പം അതും കൂടി ഇല്ലാത്തതുകൊണ്ട് റെയിൻ കോട്ടും കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഒന്നാമത് ജലദോഷമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തണുത്ത കാറ്റ് മുഖത്തോട്ട് അടിക്കണ്ട, മൂക്കിലോട്ട് അടിക്കണ്ടെന്ന് വെച്ച് ഞാനൊരു മാസ്കും കൂടെ എടുത്ത് വെച്ചു. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഫൈനൽ ലുക്ക്. എല്ലാ പണികളും കഴിഞ്ഞുള്ള ഫൈനൽ ലുക്കാണ് ഗൈസ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ പെയിൻറ്റിംഗ് ഒക്കെ കണ്ടോ, ഞങ്ങളൊരു ചെറിയൊരു ഗ്രീൻ ഷെയ്ഡ് കൂട്ടിയിട്ടുണ്ട്. ഗ്രീൻ ഷെയ്ഡ് കൂട്ടിയ പെയിൻറ്റാണ് ഇപ്രാവശ്യം അടിച്ചത്. ഇതിനു മുന്നേ സാധാരണ നമ്മൾ നോർമൽ ജീപ്പിനൊക്കെ ഉള്ളൊരു വൈറ്റ് ഷെയ്ഡ് കൂട്ടിയതായിരുന്നു. ഇപ്പോൾ ഞങ്ങളൊരു ഗ്രീൻ ഷെയ്ഡ് കൂട്ടി, ഒരു മേജർ ടച്ച് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗ്രീൻ ഷെയ്ഡ് കൂട്ടി. അത് എത്രത്തോളം വർക്കായി ഞങ്ങൾക്കറിയില്ല. കാണുന്ന നിങ്ങളാണ് അതിൻ്റെ അഭിപ്രായം പറയേണ്ടത്. പിന്നെ നമ്മൾ എല്ലാ പണിയും നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി തന്നെയാണ് എടുത്തിട്ടുള്ളത്. കാരണം നമ്മൾ തന്നെ യൂസ് ചെയ്യേണ്ട വണ്ടി ആയതുകൊണ്ട് പെയിൻറ്റിങ് ആണെങ്കിലും സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി തന്നെയാണ് എടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. പിന്നെ പെയിൻറ്റുമായിട്ട് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ബ്ലാക്ക് കളർ വുഡും പിന്നെ അതേ കളർ സീറ്റ്. പിന്നെ ഗൈസ്, നമ്മുടെ മുന്നത്തെ വണ്ടി വിൽക്കുന്ന വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കുറച്ച് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. വണ്ടി സെയിലിനുണ്ടോ കൊടുക്കാനുണ്ടോ നമ്പറൊക്കെ ചോദിച്ചിട്ട് 2-3 കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം വണ്ടിയുടെ അവസ്ഥ എന്താണെന്ന് വെച്ചെങ്കിൽ കമൻറ്റ് ബോക്സും പോട്ടെ, ഭയങ്കര വിലയാണ് ഇപ്പം ജീപ്പിന്. ജീപ്പ് വളരെ റെയറായിട്ടാണ് ഇപ്പം കിട്ടുന്നത്. ഉള്ളവരാരും കൊടുക്കുന്നില്ല. കൊടുക്കുന്നവർ തന്നെ മോഹവിലയാണ് ചോദിക്കുന്നത്. അത്ര ജീപ്പിനോട് ക്രേസ് ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പം ഈ ജീപ്പ് എടുത്തത്. മുന്നത്തെ ജീപ്പ് കൊടുത്തുകൊണ്ട് നമുക്ക് എന്തായാലും ജീപ്പ് പണ്ട് മുതലേ ജീപ്പ് ഉള്ളതുകൊണ്ട് ജീപ്പില്ലാതെ നമുക്കാവൂല. അത്രയ്ക്ക് ക്രേസാണ് നമുക്ക് ജീപ്പിനോട്. അതുകൊണ്ടാണ് മറ്റേത് വിറ്റപ്പോഴേ അടുത്തൊരെണ്ണം പോയിട്ട് എടുത്തത്. പിന്നെ നമ്മൾ രണ്ടാമത് ജീപ്പ് എടുത്തതും പപ്പയുടെ ഒരു ഫ്രണ്ട് ഗൾഫിൽ പോകുന്നതുകൊണ്ടാണ്, ആ പുള്ളി നോക്കാനില്ലാത്തതുകൊണ്ടാണ് നമ്മളും ആ വണ്ടി എടുത്തതും. അപ്പം അതിൽ ആ വണ്ടിയോ ഈ വണ്ടിയോ അതിലേതെങ്കിലും ഒരു വണ്ടി നമ്മൾ കൊടുക്കും കേസ്. നമുക്കിപ്പോൾ എന്തായാലും രണ്ട് വണ്ടിയുടെ ആവശ്യമില്ല. അപ്പോൾ രണ്ട് വണ്ടി നമുക്ക് ഒരുപോലെ തന്നെയാണ്, നമ്മൾ രണ്ട് വണ്ടി ഒരുപോലെ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് പണിയൊക്കെ എടുപ്പിച്ചത്. അപ്പം അതുകൊണ്ട് ഏത് വണ്ടിയായാലും കുഴപ്പമില്ല. നമുക്ക് വണ്ടി ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. രണ്ട് വണ്ടിയിൽ ഏത് വണ്ടി വേണമെങ്കിലും നമുക്ക് സെയിലിനിടാം. നമ്മുടെ രണ്ട് വണ്ടിക്കും പേപ്പർ 2029 വരെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ക്ലിയറാണ്. ബാക്കി വണ്ടി മൊത്തത്തിലാണ് നോക്കുവാണെങ്കിലും എല്ലാം ഓക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടെ ബൈ.